ഗോപൻ സ്വാമിയുടെ പുനഃസമാധി കഴിഞ്ഞിരിക്കുന്നു. അതിഗംഭീരമായി കുംഭമേളയിലൊക്കെ പങ്കെടുത്തിട്ടുള്ള സന്യാസിമാരടക്കം വന്നിട്ടാണ് അതിന് നേതൃത്വം നൽകിയത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില വാർത്തകളൊക്കെ ഞാൻ കേട്ടു. യഥാർത്ഥത്തിൽ നമ്മൾ വളരെ നിഷ്കളങ്കമായി കാണേണ്ട ഒരൊറ്റപ്പെട്ട സംഭവമല്ല ഗോപൻ സ്വാമിയുടെ പുനഃസമാധി എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ആദ്യം പറയാനുള്ളത്. ഇത് വലിയ തോതിൽ നമ്മുടെ സമൂഹത്തെ പിന്നോട്ടടിപ്പിക്കുന്ന ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടക്ക് പിന്നിലുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് രാഷ്ട്രീയമായിട്ടുള്ള അജണ്ടയുണ്ട്, കൂടാതെ ബിസിനസ്സുമുണ്ട്. പലപ്പോഴും ഇന്ത്യയിൽ രാഷ്ട്രീയവും ബിസിനസ്സും ഒക്കെ ഒരുമിച്ച് കെട്ടുപണഞ്ഞ് കിടക്കുകയാണ്. പക്ഷേ ഇതിന് നമ്മുടെ സമൂഹം കണ്ടിട്ടുള്ളത് വളരെ നിഷ്കളങ്കമായിട്ടാണ്. ചിലർ ഇത് ആ വീട്ടുകാരുടെ വിവരക്കേടായി, ചിലരൊക്കെ ഇത് മറ്റേ ഹിന്ദു ഭക്തിയുടെ പാരമ്യത്തിൽ നിൽക്കുന്ന കാര്യമായും ഒക്കെയാണ് കണ്ടിട്ടുള്ളത്. അതിൽ എന്നെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചത് വളരെ സുഹൃത്തായിട്ടുള്ള മറുനാടൻ ഷാജൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്ന് ഞാനത് വിശദമായി കണ്ടു. ആ കണ്ടപ്പോൾ അതിൻ്റെ അവസാനം അദ്ദേഹം പറഞ്ഞു നിർത്തുന്നത്, ഈ ഗോപൻ സ്വാമിയുടെ സമാധി പുനഃസമാധി പോലെയുള്ള കാര്യങ്ങൾ ആർക്കും വലിയ ദോഷമൊന്നും വരുത്താത്തത് കൊണ്ട് നമുക്കിത് സംസ്കാരത്തിൻ്റെ വൈവിധ്യമായി കണ്ട് ആസ്വദിക്കാം എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു സയൻറ്റിഫിക് ടെമ്പറിൽ നിന്നും നമ്മുടെ സമൂഹം തിരിച്ചു നടക്കുകയും ആ വിശ്വാസങ്ങളിലേക്കും അന്ധവിശ്വാസങ്ങളിലേക്കുമൊക്കെ തിരിച്ചു നടക്കുകയും ചെയ്യുന്ന ഒരു കാലത്തേക്കാണ് കേരളത്തെ ഇത് കൊണ്ടുപോകുന്നത് എന്നാണ് ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്. ഇത് ഞാൻ കൃത്യമായിട്ട് വിശദീകരിക്കാം. കേരളത്തിൽ നമുക്കറിയാം, ഒരു ബി ജെ പി അടക്കം ആർ എസ് എസ് അടക്കമുള്ള ശക്തികളൊക്കെ തന്നെ ഒരു ഹിന്ദുത്വവൽക്കരണത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്തിരുപത് കൊല്ലമായിട്ട് നമ്മുടെ സാംസ്കാരിക രംഗത്ത് വലിയ തോതിലുള്ള മൂല്യച്യുതി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ നമുക്കറിയാം, ഒരു ദൈവത്തെക്കുറിച്ച് കാർട്ടൂൺ വരച്ചിട്ടുള്ള ഒരാൾ വളരെയധികം ഭീഷണികൾ നേരിടേണ്ടി വന്നു എന്നുള്ളത് നമുക്കറിയാം. ഈ അടുത്ത കാലത്ത് തന്നെ പത്തനംതിട്ടയിലുള്ള ഒരാൾ, അദ്ദേഹം വളരെ സാധാരണയായി ദൈവത്തെക്കുറിച്ച് ഒരു കാർട്ടൂൺ വരച്ചതാണ്. പണ്ട് നമുക്കറിയാം, എം ടി വാസുദേവൻ നായർ അദ്ദേഹം നിർമാല്യം എന്ന് പറയുന്ന ഒരു സിനിമയിൽ വെളിച്ചപ്പാട് മറ്റേ ഭഗവതിയുടെ മുഖത്ത് തുപ്പുന്ന സീനടക്കമുള്ള സീനുകളുണ്ട്. ആ സീനുകളടക്കം എം ടി വാസുദേവൻ നായർ അന്ന് എഴുതിയത് ഇന്നാണെങ്കിൽ അത് വീണ്ടും എഴുതാൻ കഴിയില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ ഇറക്കാൻ കഴിയാത്ത വിധം നമ്മുടെ സമൂഹം പിന്നോ പുറകോട്ട് പോയിരിക്കുന്നു. നമ്മുടെ സമൂഹം ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളൊന്നും എതിർക്കാനുള്ള ധൈര്യമില്ലാത്തൊരു സമൂഹമായി മാറിയിരിക്കുന്നു. നമുക്കറിയാം, എം ടി വാസുദേവൻ നായരുടെ മറ്റൊരു കഥയിൽ, ഒരു ചെറുകഥയിൽ ഞാൻ തന്നെ വായിച്ചിട്ടുള്ള, ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ഒരു വരി എന്ന് പറയുന്നത്, ഒരു കറുത്ത വസ്ത്രത്തിനകത്ത് അവൾ സ്വയം തന്നെ അടക്കം ചെയ്യില്ല എന്നാണ് ഒരു കന്യാസ്ത്രീ മഠത്തിൽ ചേരുന്നതിനെക്കുറിച്ച് എം ടി വാസുദേവൻ നായർ എഴുതി വെച്ചത്. പക്ഷേ ഇന്ന് അത്തരത്തിലുള്ളൊരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കാസയെ പോലുള്ള നിരവധി ആളുകൾ ഉയർത്തെഴുന്നേൽക്കുകയും അതൊക്കെ വലിയ വിവാദമാവുകയും ചെയ്യും എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം. ഇതിൻ്റെയൊക്കെ ഭാഗമായി തന്നെ വേണം പി സി ജോർജ് വന്ന് ഒപ്പന കളിക്കാനായിട്ട് എന്തിനാണ് ഉണ്ണിമായയെ വിളിക്കുന്നത്, നിങ്ങൾക്ക് ഐഷുബയോ അല്ലെങ്കിൽ പാത്തുമ്മയോ ഒക്കെ വിളിച്ചാൽ പോരെ എന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സിനിമാ പാട്ടിൻ്റെ വരികളെ പോലും വിമർശിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ആദ്യമൊക്കെ നമുക്കിതൊരു തമാശയായിട്ടാണ് തോന്നുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇതങ്ങനെയല്ല. ഏതൊരു ആശയവും ജനങ്ങളുടെ മനസ്സുകളിലേക്ക് അരിച്ചിറങ്ങാൻ സഹായിക്കുന്നത് ഒരു സാംസ്കാരിക പരിസരം അതിനുവേണ്ടി സൃഷ്ടിക്കുമ്പോഴാണ്. അത് ജ നാസിയുടെ ജർമ്മനിയിലാണെങ്കിലും ഇന്ത്യയിൽ ഉത്തർപ്രദേശിലും അതുപോലെ രാജസ്ഥാനിലും മധ്യപ്രദേശിലുമൊക്കെ ബി ജെ പി പടർന്നു കയറുമ്പോഴാണെങ്കിലും ഇത് ഏറ്റവും ആദ്യം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലമെടുത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കണം. സി പി എമ്മിൻ്റെ അപജയത്തെക്കുറിച്ച് വളരെ വിശദമായി ഞാൻ ചെയ്തൊരു വീഡിയോ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാംസ്കാരിക മേഖലയിൽ നിന്ന് സ്തുതി പാഠകരായി മാത്രം മാറിക്കൊണ്ട് ഒരു തരത്തിലുള്ള സാമൂഹിക അവബോധമോ അല്ലെങ്കിൽ ശാസ്ത്ര അവബോധമോ വളർത്താൻ കഴിയാത്ത സംഘടനകളായി സി പി എമ്മിൻ്റെ സംഘടനകളും ശാസ്ത്ര സാഹിത്യ പരിഷത്തും ഒക്കെ പിന്നോട്ട് പോകുന്ന സാംസ്കാരിക പരിസരത്തേക്കാണ് ഈ പറയുന്ന ബി ജെ പി അടക്കമുള്ള ആളുകൾ അവിടെ വലിയ മേൽക്കൈ നേടിയത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഈ ഗോപൻ സ്വാമിയുടെയൊക്കെ അല്ലെങ്കിൽ പല നരബലികൾ നടന്നും ഈ ഗോപൻ സ്വാമിയുടെ പുനഃസ സമാധിയുമൊക്കെ നമ്മൾ കാണേണ്ടത്. ഇത് വളരെ നിഷ്കളങ്കമായി സംഭവിച്ചൊരു കാര്യമല്ല. ഇപ്പം നിങ്ങൾ അറിയേണ്ടത് B J P Vishnupuram Chandrasekharan എന്ന് പറയുന്ന ബി ജെ പിയോട് നേരത്തെ കൈകോർത്ത് നിന്നിരുന്ന വി എസ് ഡി പിയുടെ നേതാവ് തന്നെയാണ് അതിനുവേണ്ടി ഏറ്റവും വലിയ മേൽക്കൈ എടുത്ത് നാടാർ ഹിന്ദു സമുദായത്തിൻ്റെ നേതാവാണ് അദ്ദേഹം. വലിയ ജനസ്വാധീനമുള്ളൊരു നേതാവാണ്. അപ്പം നെയ്യാറ്റിൻകര ഭാഗത്തൊക്കെ വലിയ തോതിൽ അവർക്ക് അനുയായികളുണ്ട്. അവരെല്ലാം കൂടിച്ചേർന്നുകൊണ്ടാണ് ഈ പുനഃസമാധി നടത്തിയിട്ടുള്ളത്. വലിയ ആഘോഷമായിട്ടാണ് കൊണ്ടുപോയത്. നിംസ് ഹോസ്പിറ്റലിലും കൂടാതെ പോകുന്ന വഴിക്കെല്ലാം തന്നെ നമശിവായ വിളിക്കാരൊക്കെ തന്നെ ആളുകളുണ്ടായിരുന്നു. ഇനി അതിനും അപ്പുറത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബി ജെ പിയുടെ തന്നെ വലിയ നേതാവായിട്ടുള്ള ചെങ്കൽ രാജശേഖരൻ നായർ, അദ്ദേഹം നിങ്ങൾക്കറിയാം ഉദയ കൺവെൻഷൻ സെൻറ്ററിൻ്റെയും അതുപോലെ തന്നെ ഉദയ സമുദ്രയുടെയും ഒക്കെ ഓണറാണ്. ആ ഓണറായിട്ടുള്ള രാജശേഖരൻ നായരൊക്കെ തന്നെ ഇതിന് കാർമ്മികത്വം വഹിക്കുന്ന ഒരു ചടങ്ങാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കൂടാതെ നമ്മൾ കേരളത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിൽ കുംഭമേളയിൽ പോലും പോയി പങ്കെടുത്തിട്ടുള്ള ചില സന്യാസികളെ അടക്കം വിളിച്ചു വരുത്തിക്കൊണ്ട് വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു പുനഃസമാധിയാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇത്തരത്തിൽ പുനഃസമാധികളും ഇത്തരത്തിലുള്ളൊരു നമ്മുടെ സമൂഹത്തിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, വാരഫലങ്ങൾ മുതൽ ജ്യോതിഷം മുതൽ സന്യാസികളും ചരട് കെട്ടിയവരും വലിയ തോതിൽ വിശ്വാസമുള്ള ആളുകളുമൊക്കെ തന്നെ നമ്മുടെ മീഡിയകളിൽ ചർച്ചകളിലൊക്കെ തന്നെ വലിയ സ്പേസ് കിട്ടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതെല്ലാം തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വളരെ ലളിതമായി അങ്ങോട്ട് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്ന ഒരു കാര്യമല്ല. ഇതവർ മനസ്സിലാക്കിയത് ശബരിമലയുടെ പ്രക്ഷോഭം വന്നപ്പോഴാണ്. ശബരിമല വിധി ആദ്യം വന്നപ്പോൾ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ വിചാരിച്ചത് നമ്മുടേത് കേരളത്തിൻ്റേത് ഒരു പുരോഗമന സമൂഹമാണ്, ആ പുരോഗമന സമൂഹം ഈ വിധിയെ, അത് സ്ത്രീകൾ കയറുന്നതിൻ്റെ വിധി അങ്ങനെ തന്നെ സ്വാഗതം ചെയ്യുമെന്നാണെങ്കിൽ പിന്നീട് ആ വിധിയെ സ്വാഗതം ചെയ്തില്ല എന്ന് മാത്രമല്ല, പകരം അതിനെതിരെയാണ് കൂടുതൽ ആളുകളുടെയും ഒരു പിന്തുണ എന്ന് മനസ്സിലാക്കിയപ്പോൾ, അത്തരത്തിലൊരു സ്പേസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം മറുകണ്ഠം ചാടി. ഇവിടെ സി പി എം പോലെയുള്ള ആളുകൾ ഈ പറയുന്ന ശാസ്ത്രാവബോധം വളർത്തുന്നതിൽ നിന്ന് പൂക്കാസയും അതുപോലെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലെയുള്ള എല്ലാ സംഘടനകളും പിന്മാറി എന്നുണ്ടെങ്കിൽ നേരത്തെ നമുക്കറിയാം കോൺഗ്രസിൻ്റെ നിലപാട് എന്താണെന്ന് ചോദിച്ചാൽ കോൺഗ്രസ് വളരെ ദുർബലരാണ്. കാരണം ഇതിനെയൊന്നും എതിർക്കാൻ കഴിയാത്ത ഒരു ദൗർബല്യത്തിലേക്ക് ഒരു നിങ്ങൾ അറിയേണ്ടത് കോൺഗ്രസ് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസും സി പി എമ്മും ഒക്കെ മനസ്സിലാക്കേണ്ടത് ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയൊക്കെ വളർച്ച തടയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ സാംസ്കാരികമായിട്ടുള്ള ശൂന്യത അവസാനിപ്പിക്കുകയും അവിടെ ശാസ്ത്ര അവബോധം വളർത്താനും അവിടെ പുരോഗമനപരമായ ആശയങ്ങൾ നട്ടു നനച്ചു വളർത്താനുമുള്ള സംഗതികൾക്ക് നിങ്ങൾ തുടക്കമിടുക എന്നുള്ളതാണ്. പക്ഷേ ഇതിനൊരു അപകടമുണ്ട്. ഒരിക്കൽ രമേശ് പിഷാരടി എന്ന് പറയുന്ന അദ്ദേഹം കോമഡിയൊക്കെ പറയുന്ന ഒരാളായിട്ടാണ് നിങ്ങൾ കണ്ടിട്ടുള്ളതെങ്കിൽ അദ്ദേഹം നല്ല പരന്ന വായനയുള്ള കൃത്യമായി കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ ഒരു ചരട് കെട്ടി വരുന്ന ഒരാളെ നിങ്ങൾ അവയാളെ ആർ എസ് എസും അതുപോലെ ഹിന്ദുത്വവാദിയുമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളെ മറ്റു ആ ഹിന്ദുത്വവാദികൾക്കും ആർ എസ് എസിനും ബി ജെ പിക്കും ഒക്കെ അയാളെ വിട്ടുകൊടുക്കുകയാണ്. അങ്ങനെ വിശ്വാസം പൂർണ്ണമായും ബി ജെ പിയോടോ ആർ എസ് എസിനോടോ ഒക്കെ ഏറ്റെടുക്കാൻ സമ്മതിക്കരുത് എന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വി ഡി സതീശൻ സനാതനധർമ്മം എന്ന് പറയുന്നത് ബി ജെ പിക്ക് വിട്ടുകൊടുക്കേണ്ടതല്ല എന്നുള്ള അടിസ്ഥാനത്തിൽ അദ്ദേഹം അതിനെ ഡിഫെൻഡ് ചെയ്തത്. പക്ഷേ അതുകൊണ്ട് മാത്രം, അത്തരത്തിലുള്ള ചെറിയ നടപടികൾ കൊണ്ട് മാത്രം വി ഡി സതീശനും കോൺഗ്രസും ഒക്കെ മനസ്സിലാക്കേണ്ടത് ഈ ഹിന്ദുത്വ വിശ്വാസികളെ നിങ്ങൾക്ക് കൂടെ നിർത്താൻ കഴിയില്ല. പകരം അവരുടെ ഇടക്ക് ഇപ്പോഴുമുള്ള ഒരു എൺപതും തൊണ്ണൂറ് ശതമാനം വരുന്ന വളരെ ശാസ്ത്ര അവബോധമുള്ള വളരെ പുരോഗമനപരമായി ചിന്തിക്കുന്ന ആളുകളുടെ വിശ്വാസത്തെ അരക്കിട്ടുറപ്പിച്ചുകൊണ്ടും ഈ ഇതിൽ നിന്ന് വഴിതെറ്റി നടന്നുപോയ വിശ്വാസികളെ വീണ്ടും തിരികെ പിടിച്ചുകൊണ്ട് മാത്രമേ യഥാർത്ഥത്തിൽ ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരായിട്ടുള്ള ഒരു ആർ എസ് എസിൻ്റെയും ഒക്കെ ഒരു സാംസ്കാരികമായിട്ടുള്ള അധിനിവേശത്തെ തടയാൻ കഴിയൂ. ആ അധിനിവേശത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഗോപൻ സ്വാമിയുടെ സമാധിയും അതിനുശേഷം നടന്ന സംഭവങ്ങളുമെല്ലാം ഒരുക്കപ്പെട്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിൻ്റെ ഭാഗമായി തന്നെ ഒരു മകൻ ഇപ്പോൾ മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് മുസ്ലിം തീവ്രവാദികളാണ് ഇതിനെ തുരങ്കം വെക്കാൻ ശ്രമിക്കുന്നതെന്നും ഒരു എതിരാളിയായി ഒരു മുസ്ലിം അപരവൽക്കരണം കൂടി നടത്തിക്കൊണ്ടാണ് എന്നുള്ളതും നിങ്ങൾ മറന്നുകൂടാ. എന്ന് പറഞ്ഞാൽ ഈ ഐഡിയോളജിയിൽ വളരെ കൃത്യമാണ്. മറ്റൊരു വിഭാഗക്കാർ ഒന്നിക്കുന്നു എങ്കിൽ നമ്മളും ഒരുമിച്ച് നിൽക്കണ്ടേ, നമ്മളുടെ ഈ വിശ്വാസങ്ങൾ നമ്മൾ ഊട്ടിയുറപ്പിക്കണ്ടേ എന്ന് പറഞ്ഞ് ഹിന്ദുത്വ വിശ്വാസികൾ തന്നെ തിരികെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പല അന്ധവിശ്വാസങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഏലസുകൾ, ചാത്തൻ സേവകൾ, അതുപോലെ തന്നെ രുദ്രാക്ഷമാലകളുടെ വിൽപ്പന, ഇനി ധനാകർഷണ യന്ത്രങ്ങളുടെ വിൽപ്പന, ഇതെല്ലാം തന്നെ കേരള സമൂഹത്തിൽ അങ്ങേയറ്റം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് രണ്ട് മുഖങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് പൊളിറ്റിക്സ് ആണ്, രാഷ്ട്രീയമായ ആളുകളെ ഒന്നിച്ചു നിർത്താനായിട്ട് ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ സഹായിക്കും, അതൊരു വോട്ട് ബാങ്കാക്കി മാറ്റാൻ പറ്റും. യഥാർത്ഥത്തിൽ നേരത്തെ കേരളത്തിലുള്ള ഹിന്ദു വിഭാഗം എന്ന് പറയുന്നത് ഈഴവരും നായരും ഷെഡ്യൂൾഡ് ട്രൈബും ഷെഡ്യൂൾഡ് കാസ്റ്റും അടക്കമുള്ള നിരവധി വിഭാഗങ്ങൾ ഒരു കൺസോളിഡേറ്റഡ് വോട്ട് ബാങ്ക് ആയിരുന്നില്ല. ആ വോട്ട് ബാങ്കുകളെ കൺസോളിഡേറ്റ് ചെയ്യാനുള്ള വലിയൊരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായി നടന്ന ചെറിയൊരു ഈവൻ മാനേജ്മെൻറ്റ് കൂടിയാണ് ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ പുനഃസമാധി എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ പുറകിൽ നടക്കാവുന്ന നിരവധി ബിസിനസ്സുകളാണ്. ഇന്ത്യയിൽ എങ്ങനെയാണ് ഒരു അഞ്ച് കോടി പോലും കച്ചവടമില്ലാതിരുന്ന പതഞ്ജലി എന്ന് പറയുന്ന ഒരു കമ്പനി ഒറ്റടിക്ക് രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ബിസിനസ്സിലേക്ക് എത്തിയത് എന്ന് നിങ്ങൾ ആലോചിക്കുമ്പോൾ അവർ ഈ ഒരു പരിസരത്തെ വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. പതഞ്ജലിയും അതുപോലെ തന്നെ യോഗയും കുംഭമേളയും പുരി ജഗന്നാഥ ക്ഷേത്രവും ഒഡീഷയിൽ എങ്ങനെയാണ് രാഷ്ട്രീയങ്ങളിൽ വലിയ ചർച്ചാ വിഷയമാകുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. കേരളത്തിൽ പോലും എങ്ങനെയാണ് തൃശ്ശൂർ പൂരവും ശബരിമലയും മനുഷ്യൻ്റെ സാധാരണ ദൈനംദിന വിശപ്പിനേക്കാളും ദാരിദ്ര്യത്തെക്കാളും തൊഴിലില്ലായ്മയെക്കാളും വലിയ പ്രശ്നമായി മാറുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ രണ്ട് ഗുണങ്ങൾ രാഷ്ട്രീയക്കാർക്കുണ്ട്. ഒന്ന്, ഇതുവഴി നടത്താവുന്ന ബിസിനസ്സിൽ അവർക്ക് വലിയ പങ്കാളിത്തം കിട്ടും. രണ്ടാമത്തേത്, നമുക്കറിയുന്നത് പോലെ ആളുകളെ കൺസോളിഡേറ്റ് ചെയ്യാനും ആളുകളെ വൈകാരിക തലങ്ങളിൽ തളച്ചിടാനും, അങ്ങനെ തളച്ചിടുമ്പോൾ അവൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് പൊളിറ്റീഷ്യൻസിനും ഭരണാധികാരികൾക്കും രക്ഷപ്പെടാനും കഴിയും എന്ന് പറയുന്ന ഒരു സാധ്യതയുണ്ട്. ഈ സാധ്യതകളുടെ, ഈ അജണ്ടകളുടെ നടപ്പിൽ വരുത്തലാണ് ഈ ഗോപൻ സ്വാമിയുടെ സമാധി എന്ന് പറയുന്നത്. അതിന് ഇരകളായി പോയവരാണ് അവരുടെ മക്കളടക്കം ആ കുടുംബമടക്കമുള്ള ആളുകൾ. അവർക്ക് ഇത്തരത്തിൽ വലിയ അജണ്ടയോ വലിയ പ്ലാനുകളോ ഒന്നും അറിയാവുന്ന ആളുകളല്ല. പക്ഷെ അറിയാവുന്ന ആളുകളാണ് അതിൻ്റെ പുറകിൽ നിന്നിട്ടുള്ളത്. അതിനേക്കാൾ വലിയ ആളുകൾ അതിൻ്റെ പുറകിലുണ്ട്. മാക്രോ ലെവലിൽ ഇത് പ്ലാൻ ചെയ്തിരുന്നവർ അവർ ഇത്തരത്തിലുള്ള ഒരവസരങ്ങളെ നോക്കിയിരിക്കുകയാണ്. അവസരങ്ങളെ അവർ കൃത്യമായി ഉപയോഗപ്പെടുത്തി വിഷ്ണുപുരം ചന്ദ്രശേഖരനിലൂടെയും നേരത്തെ പറഞ്ഞ ചെങ്കൽ രാജശേഖരൻ നായരിലൂടെയും എല്ലാം എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇത്തരത്തിൽ കൃത്യമായി അവിടെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു സാംസ്കാരിക പരിസരം കേരളത്തിലുണ്ടായിരിക്കുന്നു എന്നുള്ളത് വലിയ അപകടകരമായ നിലയാണ്. ഇത് യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസ് അടക്കമുള്ള യു ഡി എഫ് അടക്കമുള്ള ആളുകളും അതുപോലെ സി പി എമ്മിലെ ആളുകളും ഏറ്റവും കുറഞ്ഞപക്ഷം സി പി ജോണിനെ പോലെയുള്ള ആളുകളുമൊക്കെ മനസ്സിലാക്കി ആ സാംസ്കാരികമായ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ നേരത്തെ പണ്ടൊരിക്കൽ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ കേരളം ഒരു ഭ്രാന്താലയമാകുന്ന കാലം വിദൂരമല്ല. ആ കേരളത്തിലൊരു ഭ്രാന്താലയത്തിലേക്കുള്ള തിരിച്ചു നടത്തമാണ് കഴിഞ്ഞ പത്തിരുപത് കൊല്ലമായി നമ്മൾ കാണുന്നത് എന്നുള്ളത് മറന്നുകൂടാ. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഉണ്ണി മുകുന്ദൻ്റെ ചില സിനിമകൾ ഇവിടെ വിജയിക്കുന്നത് പോലും, എന്ന് പറഞ്ഞാൽ വളരെ ആവറേജ് ആയിട്ടുള്ള സിനിമകൾ പോലും വലിയ രീതിയിൽ കൊണ്ടാടപ്പെടുകയും വലിയ വിജയം കൈവരിക്കുകയും ഒക്കെ ചെയ്തത് ഉണ്ണി മുകുന്ദൻ അറിഞ്ഞിട്ടല്ല. പക്ഷേ ഇത്തരത്തിലുള്ള സാംസ്കാരിക ഇടപെടലിൻ്റെ വലിയ മൈക്രോ മാക്രോ ലെവൽ പ്ലാനിൻ്റെ മൈക്രോ ലെവൽ ഇടപെടലുകളുടെ ചില കരുക്കൾ മാത്രമാണ് നേരത്തെ പറഞ്ഞ ഉണ്ണി മുകുന്ദനും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആളുകളും അതൊക്കെ വളരെ നിഷ്കളങ്കമാണെന്ന് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന മറുനാടൻ ഷാജനും എന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തും എന്നുള്ളത് വളരെ കൃത്യമായ ഒരു ക്രിയാത്മക വിമർശനമായി നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നു. മനസ്സിലാകുന്നവർക്ക് മനസ്സിലാക്കാം. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ സാധാരണ ഇവിടുത്തെ ബുദ്ധിജീവി സമൂഹവുമെല്ലാം മനസ്സിലാക്കിയില്ലെങ്കിൽ, ഇൻ്റലക്ച്വൽസുമെല്ലാം മനസ്സിലാക്കിയില്ലെങ്കിൽ വലിയ അപകടത്തിലേക്കാണ് കേരളം നടന്നുകൊണ്ടിരിക്കുന്നത്.